വഖഫ് നിയമ ഭേദഗതിയെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഇപ്പോൾ പുതിയ സംഭവങ്ങളൊന്നും കേൾക്കുന്നില്ല, എല്ലാവരും മറന്നോ?
അല്ല, നിയമ ഭേദഗതി അത് JPCക്ക് വിട്ടിരിക്കുക, 3 സിറ്റിംഗ് കഴിഞ്ഞു. ഞാൻ അതിലും ഗുരുതരമായൊരു കാര്യം പറയാം. വഖഫ് ബില്ല് അത് പാസ്സാക്കാതിരിക്കാൻ വേണ്ടി രാജ്യത്ത് വലിയ കലാപത്തിനുള്ള നീക്കം നടക്കുന്നുണ്ട്. കുറേ കാലമായി അത് നമ്മൾ അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിന് ഉപോത്ബലകമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ആഹ്വാനം വന്നിരിക്കുകയാണ്. സാക്കിർ നായിക്കിനെ അറിയാമല്ലോ, മലേഷ്യയിലിരുന്ന് ഇന്ത്യയിൽ ജിഹാദ് നടത്തുന്നതിനെക്കുറിച്ചും ഇന്ത്യയിലെ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ക്രൈസ്തവരും ജൈനമതക്കാരും സിഖുകാരും ഒക്കെ കാഫിറുകളാണ്, അവരെ കൊല്ലണമെന്നൊക്കെ ആഹ്വാനം ചെയ്ത് കുപ്രസിദ്ധനായ സാക്കിർ നായിക്.
അതെ, ആഹ്വാനം ചെയ്യാൻ
സാക്കിർ നായിക്കിൻ്റെ ഏറ്റവും പുതിയ ആഹ്വാനം ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് വേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ മാധ്യമങ്ങളൊന്നും പറയത്തില്ല. സാക്കിർ നായിക്ക് പറഞ്ഞിരിക്കുന്നത് വഖഫ് എന്ന് പറയുന്നത് അള്ളാവിൻ്റെയാണ്. വഖഫ് ബില്ല് പാസ്സായാൽ അത് അള്ളാവിനോട് ചെയ്യുന്ന ദ്രോഹമായിരിക്കും. അതിൻ്റെ പാപം നിങ്ങൾ തലമുറകളായി അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഇന്ത്യൻ മുസ്ലിമുകളെ നിങ്ങൾ തെരുവിലിറങ്ങണം. 50 ലക്ഷം മുസ്ലിങ്ങളെങ്കിലും തെരുവിലിറങ്ങി ഈ ബില്ലിനെ പരാജയപ്പെടുത്താം.
നിയമ ഭേദഗതി വരുത്താൻ പാടില്ല.
അതെ, നിയമ ഭേദഗതി കൊണ്ടുവന്നാൽ നിങ്ങൾ തെരുവിലിറങ്ങി കലാപം നടത്തണമെന്ന് പരസ്യമായി ഒരു മുസ്ലിം മത നേതാവെന്നറിയപ്പെടുന്ന ആൾ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. നോക്കൂ, നമ്മുടെ വഖഫ് എന്ന് പറഞ്ഞ സംഭവത്തിൻ്റെ പ്രാധാന്യം. അവർ പറയുന്നത്, കഴിഞ്ഞ ദിവസം ഒരാളുടെ പ്രസംഗം ഞാൻ കേട്ടു, ഇന്ത്യയെ നിർമ്മിച്ചത് വഖഫാണെന്ന്, ഭാരതത്തെ ഉണ്ടാക്കിയത് വഖഫാണെന്ന്. എത്രയോ പൗരാണികമായി ലോകത്ത് മനുഷ്യൻ പച്ച ഇറച്ചി തിന്ന് കാട്ടിൽ കഴിഞ്ഞിരുന്ന കാലത്തും ഇന്ത്യക്ക് മഹത്തായൊരു സംസ്കാരമുണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും മഹത്തായ സംസ്കൃതികളിലൊന്ന് ഉറവ എടുത്തത് നമ്മുടെ ഈ മണ്ണിലാണ്. ഈ രാജ്യത്തെ, ഈ ഭാരതത്തെ ഉണ്ടാക്കിയത് വഖഫാണെന്ന് വരെ പറയുന്നു. അപ്പോൾ നമ്മളൊക്കെ വഖഫിൻ്റെ ദാനമാണ്, ഇസ്ലാമിൻ്റെ ദാനമാണ് ഇന്ത്യക്കാരൻ്റെ ജീവിതം, ഈ രാജ്യം എന്ന് പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. കാരണം നമ്മുടെ ഇന്ത്യ ഒരു ഇസ്ലാം രാജ്യമാക്കുക എന്നുള്ളത് ഹദീസുകളിൽ തന്നെ പറയുന്നുണ്ട്. ഇന്ത്യയെ ഇസ്ലാമവൽക്കരിക്കുക, ഇസ്ലാം വൽക്കരിക്കുക എന്നുള്ളത് ആത്യന്തികമായി മുസ്ലിം ഫണ്ടമെൻ്റലിസ്റ്റുകളുടെ ലക്ഷ്യമാണ്. അതിന് ഏറ്റവും സഹായകരമായ ഒരു ഘടകമാണ് വഖഫ്. വളരെ പ്രധാനപ്പെട്ട കാര്യം എന്നറിയോ, ഒരിക്കലും ഇന്ത്യയിൽ അത്ര എളുപ്പത്തിൽ ഒരു സായുധ കലാപം നടത്തി ഇന്ത്യയിൽ അധികാരത്തിൽ വരാനൊന്നും പറ്റില്ല. കാരണം ഇന്ത്യൻ സൈന്യം, ഇന്ത്യൻ കോടതി, ഇന്ത്യൻ ഭരണഘടന ഇതൊക്കെ നിൽക്കുന്നുണ്ട്. അതിനെയൊക്കെ മറികടക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗം വഖഫാണ്. വഖഫ് നിയമത്തിലെ സെക്ഷൻ 3, സെക്ഷൻ 8, സെക്ഷൻ 40 തുടങ്ങിയ വകുപ്പുകൾ പറയുന്നത് ഏതൊരു പ്രോപ്പർട്ടിയും, നമ്മൾ പലതവണ പറഞ്ഞതാണ്, വഖഫ്, if Waqf seems, വഖഫിന് തോന്നിയാൽ അതെന്താവും? വഖഫിൻ്റെ ആവും. അങ്ങനെ ഏറ്റെടുക്കാൻ പറ്റും. അതിനെ ചോദ്യം ചെയ്യാൻ കോടതികളിലും പോകാൻ പറ്റില്ല. മാർക്കണ്ഡേയ കട്ജുവിൻ്റെ ഒരു വിധി നമ്മൾ മുമ്പൊരിക്കൽ പറഞ്ഞു. ആ വിധിയിൽ വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്, വഖഫ് ട്രിബ്യൂണലാണ് ഏതെങ്കിലും പ്രോപ്പർട്ടി വഖഫ് ബോർഡ് വഖഫിൻ്റെയാണെന്ന് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ വഖഫ് ട്രിബ്യൂണലാണ് തീർപ്പ് കൽപ്പിക്കേണ്ടത്. ട്രിബ്യൂണലിൻ്റെ വിധിക്കെതിരെ മാത്രമേ നമുക്ക് സുപ്രീം കോടതിയിലോ അല്ലെ ഹൈക്കോടതിയിലോ പോകാൻ പറ്റുള്ളൂ എന്ന് മാർക്കണ്ഡേയ കട്ജുവിൻ്റെ വിധിയിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുമ്പൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ സിനുവിൻ്റെ പ്രോപ്പർട്ടി വഖഫിൻ്റേതാണെന്ന് വഖഫിന് തോന്നിയാൽ, അത് അണ്ടർലൈൻഡാണ്, തോന്നിയാൽ അത് വഖഫിന് ഏറ്റെടുക്കാം. ഇങ്ങനെ 2047-ലോ 2050-ലോ ഇന്ത്യ ഇസ്ലാമിക രാജ്യമാക്കാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ ആയുധമാണ് ഇസ്ലാമിസ്റ്റുകൾക്ക് വഖഫ് നിയമം. ഏത് പ്രോപ്പർട്ടിയും തങ്ങളുടേതാണെന്ന് അവർക്ക് ഏറ്റെടുക്കാം. അങ്ങനെ രാജ്യത്തെ ഭൂമി മുഴുവൻ അവരുടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇസ്ലാമിക ഭരണം കൊണ്ടുവരാൻ എന്താ പാട്? ഒരു വലിയ കലാപം ഉണ്ടാക്കുക, അല്ലേ?
അതെ,
കലാപത്തിൽ അവർ പറയുന്നത്, മുമ്പൊരിക്കൽ ഒരു വലിയ നേതാവ് ഒവൈസി പ്രസംഗിച്ച് ഓർക്കുന്നില്ലേ, നിങ്ങൾ ഒരു മണിക്കൂർ നേരത്തേക്ക് ഇന്ത്യൻ പട്ടാളവും പോലീസും ഒന്നും മാറി നിൽക്കുക, ഞങ്ങൾ ഹിന്ദുക്കളെ ശരിയാക്കി തരാത്ത.
ഞങ്ങൾ കാണിച്ചില്ല.
അങ്ങനെ വരെ പറയുന്ന ആളുകൾ നമ്മുടെ പാർലമെൻറ്റിൽ ഇരിപ്പുണ്ട്. ഇപ്പോൾ എഞ്ചിനീയർ റാഷിദ് എന്ന് പറഞ്ഞ ഒരാൾ ജമ്മു കാശ്മീരിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് ജയിലിൽ കിടന്ന് മത്സരിച്ച് ജയിച്ച ആളാണ്.
ആ ജയിച്ചു.
അയാൾക്ക് ഇലക്ഷൻ പ്രചരണം നടത്താൻ വേണ്ടിയിട്ട് നമ്മുടെ മഹത്തായ ഉദാരവൽക്കരണം നയങ്ങൾ കൊണ്ടുവരുന്ന സുപ്രീം കോടതി ആ കൊടും ഭീകരന് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താനുള്ള അനുമതി കൊടുത്തിരിക്കുക. ഏത് ഭീകരനും വേണമെങ്കിൽ ജയിലിൽ കിടന്നും ഭീകര പ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്ന ആളുകളുടെ വോട്ട് നേടി പാർലമെൻറ്റ് അംഗം വരെയാകാം, അവർക്ക് ഇലക്ഷൻ വരുമ്പോൾ പ്രചാരണത്തിൽ നടത്താൻ പറ്റും എന്ന തരത്തിൽ ലിബറലാണ് നമ്മുടെ ജനാധിപത്യം. അത്രയും ലിബറലായ ജനാധിപത്യം താങ്ങാനുള്ള ശേഷി ഇന്ത്യക്കുണ്ടോ എന്നറിയില്ല. കാരണം ഇത് ആ ജനാധിപത്യമാണ് ഇവരെ വിട്ടയക്കുന്നത്, അതാണ് നീതി എന്നൊക്കെ പറഞ്ഞാൽ ആ നീതി ഈ രാജ്യത്തെ മുടിക്കാൻ പോകുന്ന നീതിയാണ്.
അപ്പോൾ ഈ നിയമത്തിൽ കുറേ വിള്ളലുകളൊക്കെ ഉണ്ടല്ലേ കുറച്ച്?
വിള്ളലുകളാണ്. നമ്മൾ ഈ മനുഷ്യാവകാശം തേങ്ങ എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ സംഭവിക്കുന്നത് എന്താ? രാജ്യം തന്നെ ഇല്ലാതാക്കുന്ന, രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, മറ്റുള്ളവരെ കൊല്ലാൻ ശ്രമിക്കുന്ന ആളുകൾക്കാണ് ഈ മനുഷ്യാവകാശത്തിൻ്റെ പരിവേഷത്തിൻ്റെ മറയിൽ സ്വാതന്ത്ര്യം കിട്ടുന്നത്. നമ്മൾ നോക്കൂ, എല്ലായിടത്തും ഈ കൊല്ലപ്പെടുന്നവനല്ല, ഇരക്കല്ല, വേട്ടക്കാരൻ്റെ മനുഷ്യാവകാശത്തെക്കുറിച്ച് കേടുന്ന ഒരുപാട് ആളുകൾ, അരുന്ധതി റോയിമാരൊക്കെയുള്ള നാടാണ് നമ്മുടെ നാട്.
അതെ അതെ
ഇപ്പോൾ നോക്കൂ, ഇസ്രയേലിൻ്റെ കാര്യം നോക്കൂ. ഹമാസ് ഇസ്രയേലിൽ കയറി കൂട്ടക്കൊല നടത്തിയതിൻ്റെ പേരിൽ ബന്ദികളെ പിടിച്ചുകൊണ്ട് പോയതിൻ്റെ പേരിലാണ് യുദ്ധം നടക്കുന്നത്.
അതെ, ഇസ്രായേലിന്.
കുറ്റം മുഴുവൻ ആർക്കാ? ഇസ്രയേലിന്. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു നീതി. അത് ഏകപക്ഷീയമായി ഒരു പ്രത്യേക വിഭാഗത്തിലേക്ക് ചാഞ്ഞുകൊണ്ട് നടത്തുന്ന ഒരു നീതി നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പോഴാണ് വഖഫിന് വേണ്ടിയിട്ട് വഖഫ് നിയമത്തെ തൊടാൻ പാടില്ല, ഇന്ത്യയിലെ ആരുടെ പ്രോപ്പർട്ടിയും ഏതു മതക്കാരൻ്റെ പ്രോപ്പർട്ടിയും വഖഫിന് എപ്പോൾ വേണമെങ്കിലും ഏറ്റെടുക്കാം, അത് ചോദ്യം ചെയ്യാൻ ഇന്ത്യയിലെ കോടതികൾക്ക് അവകാശമില്ല എന്നു തരത്തിലൊരു നിയമം കോൺഗ്രസ് ഉണ്ടാക്കിയത് നിലനിൽക്കുകയും അതിൽ ഭേദഗതി വരുത്തി അങ്ങനെ ആരുടെയും പ്രോപ്പർട്ടി ഒന്നും എടുത്തുകൊണ്ട് പോകാൻ വഖഫിന് അധികാരമില്ല എന്ന് പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് ഒരു ഭേദഗതി കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അതിനെതിരെ കലാപം നടത്താൻ ഒരു വിദേശത്തിരുന്ന് ഒരു വാണ്ടഡ് ക്രിമിനൽ, ഇന്ത്യയെ സംബന്ധിച്ച് വാണ്ടഡ് ക്രിമിനൽ, അയാൾക്കെതിരെ നിരവധി കേസുകളുണ്ട്. മലേഷ്യയിൽ ഇരിക്കുന്നതുകൊണ്ടാണ് അയാൾ ജയിലിൽ പോകാത്തത്. ഇന്ത്യയുടെ കയ്യിൽ കിട്ടിയാൽ നമ്മളയാളെ ജയിലിടും.
വലിച്ചെറിയും.
അപ്പോൾ ഇന്ത്യയും മലേഷ്യയും തമ്മിൽ കുറ്റവാളികളെ കൈമാറുന്ന കാര്യത്തിൽ ചില പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് അയാളെ വിട്ടുകിട്ടാത്തത്. അയാൾ വിദേശത്തിരുന്ന് ഇങ്ങനെ പ്രസ്താവന നടത്തിയിരിക്കുക. നമ്മുടെ ന്യൂനപക്ഷകാര്യ വകുപ്പ് മന്ത്രി കിരൺ റിജിജു ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം, പക്ഷേ വിദേശത്തിരിക്കുന്ന ഒരുത്തനും ഇക്കാര്യത്തിൽ ഇടപെടേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സ്വാഭാവികമായ ഒരു പ്രതികരണം. പക്ഷേ ഈ സക്കീർ നായിക്കിനെയൊക്കെ ദൈവതുല്യമായി കരുതി അയാളുടെ വാചകങ്ങൾ വാക്കുകളൊക്കെ വേദവാക്യമായി കരുതുന്ന ഫണ്ടമെൻ്റലിസ്റ്റുകൾ, വർഗീയവാദികൾ ഇവിടെയുണ്ട്. വഖഫ് നിയമത്തിൽ എന്തെങ്കിലും കൈവച്ചാൽ നിങ്ങൾ കലാപം നടത്തണമെന്നാണ് ആഹ്വാനം. ഞാൻ വേറൊരു വീഡിയോ കണ്ടു. നോർത്ത് ഇന്ത്യയിലെ ഏതോ ഒരു ഗലികളിൽ മൈക്കൊക്കെ ഈ മെഗാഫോണൊക്കെ വെച്ചുകൊണ്ട് ആളുകൾ താടിയും ഒക്കെ നീട്ടി വളർത്തി കുർത്തയിട്ട ആളുകൾ പറയുന്നു, വഖഫ് നിയമത്തിനെ സർക്കാർ അട്ടിമറിക്കാൻ നോക്കുന്നു, നമുക്ക് മുസ്ലിങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല, എല്ലാവരും എതിർക്കണം എന്ന് പറഞ്ഞ് ക്യാമ്പയിൻ നടക്കുകയാണ്. പക്ഷേ ഈ നാട്ടിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും സിഖുകാരും അതല്ലെങ്കിൽ മുസ്ലിങ്ങളല്ലാത്ത മറ്റുള്ളവരെന്താ ചെയ്യുന്നത്? ഒന്നും ചെയ്യുന്നില്ല. ഇവർ ഈ നിയമം സംരക്ഷിക്കാൻ ആരുടെ സ്വത്തും എപ്പോൾ വേണമെങ്കിലും തട്ടിയെടുക്കാം എന്ന് പറയുന്ന കാടൻ നിയമം, ശരീഅത്ത് നിയമം അല്ലേ?
നിശബ്ദരായിരിക്കുന്നു.
മുസ്ലിങ്ങൾക്ക് ശരീഅത്ത് മാത്രം ബാധകമായി ബാക്കി ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയൊന്നും ബാധകമല്ല എന്ന് പറയുന്ന ഈ നിയമം നടപ്പാക്കി കിട്ടാൻ, അതായത് ഇസ്ലാമിക രാജ്യങ്ങളിൽ തുർക്കിയിലും ഈജിപ്തിലും ലിബിയയിലും സൗദി അറേബ്യയിലും ഖത്തറിലും ഒന്നുമില്ലാത്ത തരത്തിലുള്ള ഒരു നിയമം ഇന്ത്യയിൽ നിലനിർത്തി കിട്ടാൻ വേണ്ടി ഇവർ വലിയ ആസൂത്രിതമായ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ഇവിടുത്തെ മറ്റു മതക്കാർ, ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, സിഖുകാർ, ജൈനമതക്കാർ, അങ്ങനെയുള്ള ബാക്കി എല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്?
അതെ അതെ.
ഒന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയുടെ 3 സിറ്റിംഗ് നടന്നു. അവിടെയൊക്കെ കൂട്ടത്തോടെ ആളുകൾ ചെന്ന് മൊഴി കൊടുക്കുക ഈ നിയമം സംരക്ഷിക്കണമെന്ന്. എന്തിന് നമ്മുടെ കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന MP, മാവേലിക്കരക്കാരൻ, അയാളൊരു മീറ്റിംഗ് വിളിച്ചു. ആരുടെയെന്നറിയോ? മുസ്ലിം സംഘടനകളുടെ മാത്രം. ഇയാളെ പോലെയുള്ള MP-മാർക്ക് വോട്ട് ചെയ്തത് മുസ്ലിങ്ങൾ മാത്രമാണോ? മറ്റുള്ള മതക്കാരുടെ വിശ്വാസധാരകളെ, വിശ്വാസങ്ങളെ മാനിക്കാതെ അവരുടെ ഈ നാട്ടിൽ ജീവിക്കാനുള്ള അവകാശം പോലും നിഹനിക്കുന്ന ഒരു നിയമത്തെ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞ് മുസ്ലിം മതത്തിൽപ്പെട്ട ആളുകളുടെ മീറ്റിംഗ് വിളിക്കുന്ന MP കേരളത്തിൽ മാവേലിക്കരയിലുണ്ടായിരിക്കുന്നു. എറണാകുളത്തുണ്ട് മുനമ്പം വേളാങ്കണ്ണി പള്ളി, അതിനോട് ചേർന്നുള്ള ആശ്രമം, 400ഓളം ക്രിസ്ത്യാനികളുടെ വീടുകൾ വഖഫ് നോട്ടീസ് കൊടുത്തിരിക്കുക,
ഒഴിയണമെന്ന് പറഞ്ഞിട്ടാ
ഒഴിയണമെന്ന് പറഞ്ഞിട്ട്. എന്നാൽ അവരുടെ കൂടെ വോട്ട് കിട്ടിയ എറണാകുളത്തിൻ്റെ MP Hibi Eden മിണ്ടുന്നില്ല. ഹൈബി ഈഡൻ ഇതുവരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
ഒന്നും പറയുന്നില്ല.
വഖഫ് നിയമം എന്ന് പറയാൻ പോലും ഹൈബിക്ക് ധൈര്യമില്ല. ഹൈബി അവിടെ പോയിട്ട് ഈ നിയമം മാറ്റാൻ പാടില്ല എന്ന് നിലപാടെടുക്കുന്ന കോൺഗ്രസ് അനുകൂലമായിട്ട് നിൽക്കുക. KC Venugopal ആലപ്പുഴയിൽ മുസ്ലിംസിൻ്റെ വോട്ട് മാത്രം വാങ്ങി ജയിച്ച ആളാണോ?
അല്ല.
അയാളാണ് പരസ്യമായിട്ട് ഇതിനെ എതിർക്കുന്നത്. എന്നിട്ട് പറയുകയാണ് മുസ്ലിങ്ങൾക്ക് ഇഷ്ടപ്രകാരം ആരുടെ ഭൂമിയും ഏറ്റെടുക്കാമെന്നുള്ള നിയമം ആണ് വഖഫ് നിയമം. അതിൽ നമുക്ക് പരാതിയുണ്ട് തീരുമാനിക്കുന്നത് മുസ്ലിങ്ങളാണ്. അത് മാറ്റിയിട്ട് ഇത് മറ്റ് സമുദായക്കാരെ ബാധിക്കുന്ന ഒരു നിയമമായതുകൊണ്ട് ഇതിന് അന്തിമ തീർപ്പ് കൽപ്പിക്കുന്ന ബോഡിയിൽ, സംവിധാനത്തിൽ മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ കൂടി വേണം എന്ന് പറയുമ്പോൾ നിങ്ങൾ ദേവസ്വം ബോർഡിലാക്കുമോ എന്ന് ചോദിക്കുന്ന
KC Venugopal അല്ലേ?
ഏഭ്യത്തരം പറയുന്ന മന്ത്രിയാണ് KC Venugopal. ഇയാൾക്ക് അറിഞ്ഞുകൂടാ, MP ആണ് KC Venugopal.
മന്ത്രിയല്ല, MP.
അപ്പോൾ ഇങ്ങനെയുള്ള MP-മാർ ആണ് അവിടെ പോയിട്ട് ഈ നിയമത്തെ എതിർക്കുന്നത്. അപ്പോൾ ഹിന്ദുവിൻ്റെ വോട്ടും വാങ്ങി ഹിന്ദുവിനെ ദ്രോഹിക്കുന്ന ജനപ്രതിനിധികളാണ് കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള 19 പേരും. അതുകൂടെ കാണണം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാജ്യം കത്തിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു കലാപാഹ്വാനമായി സാക്കിർ നായിക്ക് വന്നിരിക്കുന്നത്.
ഇത്തരത്തിലുള്ള പരസ്യമായ ആഹ്വാനമൊക്കെ അങ്ങ് നടത്തുകയാണ് അല്ലേ?
അല്ല, നടത്തുകയാണ്. നോക്കൂ, എന്നിട്ടത് നമ്മുടെ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ടോ?
ആ
അതിന് വേണ്ട ഒരു ന്യായം പറയാം. രാജ്യത്തിനെതിരായി കലാപം നടത്താൻ വേണ്ടിയുള്ള ആഹ്വാനമായതുകൊണ്ട് ഞങ്ങൾ കൊടുത്തില്ല എന്ന്. എന്താ ഈ വഖഫ് നിയമത്തെക്കുറിച്ച് നിങ്ങൾ ഒരു ദിവസം ചർച്ച ചെയ്തിട്ടുണ്ടോ? വഖഫ് നിയമത്തിൻ്റെ സെക്ഷൻസ് എടുത്ത് വെച്ചിട്ട് ഇന്ന ഇന്ന വകുപ്പുകൾ പ്രകാരം അതെങ്ങനെ ബാധിക്കും എന്നതിനെക്കുറിച്ച് കേരളത്തിലെ ഏതെങ്കിലും മാധ്യമം, ദൃശ്യമാധ്യമങ്ങളാവട്ടെ പത്രങ്ങളാവട്ടെ, ദീപിക പത്രം ഒരു ലേഖനം പ്രസിദ്ധീകരിച്ച് കേട്ടോ, കത്തോലിക്ക സഭയുടെ പ്രസിദ്ധീകരണമാണ് ദീപിക. പക്ഷേ നിർഭാഗ്യവശാൽ കത്തോലിക്ക സമുദായത്തിലുള്ള എത്ര പേർ ദീപിക വായിക്കുന്നുണ്ട്?
അതെ
അവരുടെ വീട്ടിൽ വരുന്നതും മനോരമയാണ്. ആ മനോരമ പത്രത്തിൽ ഇന്നുവരെ ഒരു വാർത്ത കണ്ടിട്ടില്ല. ഇങ്ങനൊരു വലിയ ചതിയുണ്ട്. പക്ഷേ നമ്മൾ കരുതുന്ന പോലെ ഞാൻ പറഞ്ഞു വന്നത്, വഖഫ് നിയമ ഭേദഗതി പാസ്സാവണം. ഈ രാജ്യത്ത് മുസ്ലിമുകളല്ലാത്ത ആളുകൾക്ക് ഇവിടെ ജീവിക്കണമെങ്കിൽ, ഒരു സംശയം വേണ്ട, ഇവിടെ ജീവിക്കണമെങ്കിൽ അടിവരയിട്ട് പറയുകയാണ്, ഈ പാർലമെൻറ്റിൽ ഈ നിയമ ഭേദഗതി ബിൽ പാസ്സായില്ലെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ അടുത്ത തലമുറയ്ക്കും ഈ നാട്ടിൽ അടിമകളായി ജീവിക്കാനാണ് വിധി. അതിനെതിരായിട്ടുള്ള നീക്കം ആരംഭിക്കുന്നതിൽ മുസ്ലിങ്ങളല്ലാത്ത ആളുകളൊക്കെ പിന്നിലാണ്, ഒന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ പാർലമെൻ്ററി കമ്മിറ്റിക്ക് JPCക്ക് മുമ്പാകെ നിങ്ങൾക്കൊരു ആക്ഷേപം ഒരു മെയിലായിട്ട് അയച്ചു കൊടുത്ത് കൂടെ. ഇപ്പോൾ വടക്കേ ഇന്ത്യയിലൊക്കെ ബജറംഗ് ദളും വിശ്വ ഹിന്ദു പരിഷത്തൊക്കെ ചെയ്യുന്നുണ്ട്. അവർ മാത്രം ചെയ്താൽ പോരാ, ഈ നാട്ടിലെ മുസ്ലിം അല്ലാത്ത എല്ലാ മനുഷ്യനും സംഘടിതമായി തന്നെ ഈ JPCക്ക് മുമ്പാകെ നിങ്ങളുടെ ആക്ഷേപങ്ങൾ എതിർപ്പ് അറിയിക്കണം, ഈ നിയമം പാസ്സാവേണ്ടതാണെന്ന് അറിയിക്കണം. കാരണം അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ നിയമത്തെ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞ് മൈക്ക് കെട്ടി വെച്ച് നടന്ന് ആളുകളെ ബോധവൽക്കരിച്ച് കൂട്ടത്തോടെ നിവേദനങ്ങൾ അയപ്പിക്കുകയാണ്. എന്തു ചെയ്യുന്നുണ്ട്? അപ്പോൾ അതോടൊപ്പമാണ് സാക്കിർ നായിക്കിനെ പോലെയുള്ള ആളുകൾ ഏതെങ്കിലും കാരണവശാൽ നരേന്ദ്രമോദി സർക്കാർ ഈ ബില്ല് പാസ്സാക്കിയാൽ 50 ലക്ഷം മുസ്ലിങ്ങൾ തെരുവിലിറങ്ങി ഈ നാട് കത്തിക്കണമെന്ന് പറയുന്നത് വെറുതെയല്ല തീവണ്ടി അട്ടിമറിക്കാൻ ഗ്യാസ് കൂട്ടി വെക്കുന്നത്.
അതെ. ഇപ്പം ഈ 2047 ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുമെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഈ വഖഫ് ബോർഡിനെ മുന്നിൽ നിർത്തിയുള്ള ഒരു പ്ലാനിങ് ആയിരുന്നു.
ആയിരിക്കാം. ഇന്ത്യയിൽ ഇന്ത്യൻ റെയിൽവേയും ഇന്ത്യൻ സൈന്യവും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭൂമിയുള്ളത് ആർക്കാണെന്നറിയാം? വഖഫിനാണ്. എങ്ങനെയുണ്ടായി?
ഇങ്ങനെ നോക്കിയെടുത്തതാണല്ലേ?
നോക്കിയെടുത്തതാണ്, നോക്കിയെടുത്തതാണ്, നോക്കിയെടുത്തതാണ്.
വേറൊന്നുമില്ല, നോക്കി
അപ്പോൾ നോക്കി എടുത്തുകൊണ്ട് പോകുന്ന കഴുകന്മാർ പറന്നു വരികയാണ്. നിങ്ങൾ ആ കഴുകനെ പിടിക്കാൻ ഒരു വല കേന്ദ്ര സർക്കാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ വല പിരിക്കാൻ നിങ്ങളാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. നിങ്ങളുടെ ആക്ഷേപങ്ങൾ, നിങ്ങളുടെ എതിർപ്പ് ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിക്ക് അയച്ചു കൊടുക്കുന്നില്ലെങ്കിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ നിങ്ങളോട് മാത്രമല്ല വരാനിരിക്കുന്ന തലമുറയോടുകൂടി ചെയ്യുന്ന ദ്രോഹമാണ്. ഈ രാജ്യത്ത് അടുത്ത തലമുറയെ അടിമ ജീവിതത്തിലേക്കാണ് നയിക്കുന്നത്. വഖഫ് നിയമ ഭേദഗതി ഏതു വിധേനയും പാസ്സാക്കിയെടുക്കാനുള്ള ഒരു സമ്മർദ്ദം കേന്ദ്ര സർക്കാരിലും ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയിലും ചെലുത്തേണ്ടത് ഓരോ ഭാരതീയൻ്റെയും ആവശ്യമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.